രാജ്മോഹൻ ചേട്ടാ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്ത ഇന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ന്യൂയോർക്ക് മേയറായ മംദാനിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, രണ്ടുപേരും വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഹംദാ മംദാനി എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റാണ്, റിപ്പബ്ലിക്കനാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഇവർക്കിടയിൽ വ്യത്യസ്ത ചേരികളാണെങ്കിലും അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കയുടെ ഒരു പൊതു നിലപാടിൽ ഇവർ ഒന്നിക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞത് ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഞങ്ങൾ അമേരിക്കയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു. നമുക്കൊരു ഇനി ശശി തരൂരിലേക്ക് വരും. ശശി തരൂർ കഴിഞ്ഞ കുറേ നാളുകളായി നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ എൻ ഡി എ സർക്കാരിനെയും പുകഴ്ത്തുന്ന ഒരു നിലപാടാണ് ശശി തരൂർ കൈക്കൊള്ളുന്നത്. അതിനെതിരെ ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനും എം എം ഹസനുമാണ് പൊതുവെ ശശി തരൂരിനെതിരെ രൂക്ഷമായ തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുക ചെയ്യുന്നത്. തരൂരിനെതിരെ നടപടിയെടുക്കണം, ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഇവർ സ്ഥിരമായി നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ മംദാനി ട്രംപ് കൂടിക്കാഴ്ചയും ഒരു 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 പശ്ചാത്തലത്തിൽ ഈ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് ഈ ഈ തരൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെ ഇതിനെ ഒരു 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 ഒന്ന് വിലയിരുത്താൻ കഴിയും?
ആദ്യം നമ്മൾ അറിയേണ്ട കാര്യം, രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കാഴ്ചപ്പാടും രാഷ്ട്രതന്ത്രജ്ഞൻ്റെ അല്ലെങ്കിൽ അധികാരത്തിലേറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചപ്പാടും പലപ്പോഴും വലിയ വലിയ അന്തരങ്ങളുണ്ടാകും. അധികാരത്തിലേറി കഴിയുമ്പോൾ, ഒരു ഭരണത്തിലേറി കഴിയുമ്പോൾ ആ ഭരണകൂടത്തിൻ്റെ കീഴിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ ഇവർ നിർബന്ധിതരാണ്. ആ ഭരണകൂടത്തെ എതിർത്തിരുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾ പോലും നടപ്പാക്കി കൊടുക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവിടെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യം എന്നുള്ള വിഷയത്തിലേക്ക് രാഷ്ട്രത്തെ അല്ലെ രാഷ്ട്രീയത്തെ തന്നെ കൊണ്ടുപോകാൻ ഈ എതിർക്കുന്ന കക്ഷിക്കും കഴിയണം, അനുകൂലിക്കുന്ന കക്ഷിക്കും കഴിയണം. ഇവിടെ അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചത്, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ് ന്യൂയോർക്ക്.
ന്യൂയോർക്ക്
ന്യൂയോർക്ക് സംസ്ഥാനം. ന്യൂയോർക്ക് സംസ്ഥാനത്തിൻ്റെ മേയർ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സോഷ്യൽ സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ള റംദാനിയാണ്, സോറാൻ റംദാനിയാണ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
സൊഹ്റാൻ മംദാനി.
അന്ന് നമ്മുടെ ഇവിടുത്തെ പത്രങ്ങളെല്ലാം എഴുതി ഇടതുപക്ഷത്തിൻ്റെ ആയി ട്രംപിൻ്റെ മുഖത്തേറ്റ അടി, അല്ലെങ്കിൽ ട്രംപിനെ മാക്സിമം പരിഹസിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മളെല്ലാം എഴുതിയത്. മാത്രമല്ല ഇവരുടെ വിജയത്തെ അതിരുകടന്ന് നമ്മൾ ആഹ്ലാദിക്കുകയും ചെയ്തു.
അതെ,
നമ്മുടെ ചർച്ച നമ്മൾ പറഞ്ഞു അങ്ങനെ ആഹ്ലാദിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ അവർ അവരുടേതായ രീതിയിൽ പോയി കഴിഞ്ഞാൽ ട്രംപുമായിട്ട് ഉടക്കി അവർക്ക് നിൽക്കാൻ പറ്റില്ല, അമേരിക്കയുടെ സിസ്റ്റം അതാണ്, ഇന്നല്ലെങ്കിൽ നാളെ യോജിക്കേണ്ടി വരുമെന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞിരുന്നു. അത് ഞാനിപ്പോഴും ഓർക്കുന്നു, ആ ചർച്ചയിൽ അത് കൃത്യമായി പറഞ്ഞിരുന്നു. മറിച്ച് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മെയിനായിട്ട് സംഭവിക്കുന്നത്, നമ്മുടെ തരൂര് ഇവിടെ എന്തെല്ലാം പറഞ്ഞാലും തരൂരിനെ എതിർക്കുക. തരൂർ ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന തരൂർ പറഞ്ഞത്
പക്ഷേ തരൂർ അങ്ങനെ പറയുന്നതിനോട് പ്രശ്നമുണ്ട്. കാരണം കോൺഗ്രസും അതുപോലെ തന്നെ ഇപ്പം കേരളത്തിലായാലും ദേശീയ തലത്തിലും കോൺഗ്രസ് മോഡിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഒരു പ്രഖ്യാപിത നിലപാടുമായി രംഗത്തിറങ്ങുന്ന രംഗത്തിറങ്ങിയ സന്ദർഭത്തിൽ, അല്ലെങ്കിൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇങ്ങനെ തരൂർ പിന്നെ മോഡിക്കെതിരെ, മോഡിക്ക് അനുകൂലമായി സ്ഥിരമായി ഇങ്ങനെ തരൂരിങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതി ഒരു, അദ്ദേഹം പ്രതിപക്ഷ എം പി കൂടിയാണല്ലോ തരൂര്.
മോഡിക്ക് മോഡിക്ക് അനുകൂലമായിട്ട് എന്താ തരൂർ പറഞ്ഞത്?
മോഡി സ്തുതി അദ്ദേഹം പറയാറുണ്ട്.
എന്താ എന്താണെന്നൊന്ന് പറ, അത് വ്യക്തമായി പറ.
മോഡിയുടെ മോഡിയുടെ ഭരണത്തെ പറ്റിയും.
ആ മോഡിയുടെ ഭരണത്തെ പറ്റി. അപ്പോൾ ഭരണത്തിൽ മോഡി എടുത്ത നിലപാടുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു ചില നില, ഇപ്പം തിരുവനന്തപുരത്ത് വന്ന എയർപോർട്ട് അദാനിക്ക് കൊടുക്കണോ വേണ്ടിയെന്നൊരു തർക്കം വന്നു. ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളെല്ലാം യാതൊരു കാരണവശാലും അദാനിക്ക് കൊടുക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. തരൂർ അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. അന്ന് ഇവർക്ക് ഏറ്റവും ചെറിയ കാര്യത്തിൽ നിന്ന് പറഞ്ഞത് തരൂർ എന്ന് പറഞ്ഞത് അദാനിക്കെല്ലാം ആർക്ക് കൊടുത്താലും നന്നായി നടക്കുന്നൊരു എയർപോർട്ട് തിരുവനന്തപുരത്തിന് ആവശ്യമാണ്. അത് ആർക്കാ കൊടുക്കുന്നതെന്നുള്ളത് അയാളുടെ വിഷയമല്ല, പക്ഷേ നന്നായി നടക്കണം. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ K S R T C പോലെ കൊണ്ടു നടക്കുന്നൊരു എയർപോർട്ട് നമുക്ക് വേണ്ട എന്ന് പറയുമ്പോൾ തരൂരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ നമ്മൾ എന്തിനെ എതിർക്കണം? ഇവിടെ എങ്ങനെ പറഞ്ഞത് ഇലക്ഷൻ വരെ തെരഞ്ഞെടുപ്പ്
തരൂര് മനസ്സിലായിട്ടുണ്ട് ഇനി ഏതായാലും മറ്റേ സ്ഥിരമായിട്ട് പ്രതിപക്ഷ എം പി ആയിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. പുള്ളിക്കൊരു മന്ത്രി, കേന്ദ്രത്തിലൊരു മന്ത്രിയായ കൊള്ളാന്നൊക്കെ താല്പര്യം.
അത് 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 അതൊക്കെ ആയോ അതാകുന്നിടം വരെ നമുക്ക് പറയാൻ പറ്റുമോ? മുൻകൂട്ടി ഇവരെല്ലാം മന്ത്രിയായ സൗകര്യം കിട്ടാൻ മാറും. ഇതിൽ മാറാൻ മന്ത്രി സ്ഥാനത്തെ കിട്ടിക്കഴിഞ്ഞാൽ മാറിയില്ലാത്ത ആരാ ഉള്ളത്? ഇനി ഒന്നുകൂടെ ഇനിയും പറയാം, നമ്മുടെ എ കെ ആന്റണി കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്നു, കെ പി സി സിയുടെ കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ നേതാവാണ്, ഹൈക്കമാൻഡ് പ്രവർത്തക സമിതിയാണ്, ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.
പ്രവർത്തക സമിതി
ഈ ദേ എ കെ ആന്റണി കോൺഗ്രസും സി പി എമ്മുമായി ഭയങ്കര തീവ്രമായ സമരം ഉണ്ടായിരുന്നപ്പോൾ ഈ ഗവൺമെൻറ് കാലത്തിൽ, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് അന്ന് വ്യവസായ മന്ത്രി എളമരക്കരിയുമായിരുന്നു. ചക്കിട്ടുപാറയൊക്കെ പതിച്ചു കൊടുക്കാൻ തുടങ്ങി വലിയ പ്രശ്നങ്ങളായി കോൺഗ്രസ് സമരത്തിൽ നടക്കുന്ന കാലം. അന്ന് എ കെ ആന്റണി കോഴിക്കോട് വന്നൊരു പ്രസ്താവന ഇറക്കി, കേരളം കണ്ടതിൽ ഏറ്റവും നല്ല വ്യവസായ മന്ത്രി എളമരക്കരിയുമാണെന്ന് പറഞ്ഞു. ആ പ്രസ്താവനയെ പറ്റി എന്നാ പറഞ്ഞു? നമ്മൾ നേരിട്ട് കാണുക, നേരിട്ട് അനുഭവിക്കുക. എന്താ ആ പ്രസ്താവന ഇറക്കിയ ആന്റണിയോട് എങ്ങനെ പ്രതികരിക്കണമായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ് ഹസനും ഉണ്ണിത്താനും ഒക്കെ? പ്രതികരിച്ചാരെങ്കിലും ആരെങ്കിലും പ്രതികരിച്ചോ? അത് പറഞ്ഞത് ആന്റണിയാണ്. ഇത് ഇവിടെ പ്രശ്നമുള്ള തരൂരിനെ വിമർശിക്കുന്നവരുടെ പ്രശ്നം, തരൂരിൻ്റെ അത്രയും തലപ്പൊക്കെ ഇല്ലാത്ത ആൾക്കാരാണ് തരൂരിനെ വിമർശിക്കുന്നത്. ബൗദ്ധികമായി അത്രയും വളർന്നിട്ടില്ല. നാളെ ട്രംപിൻ്റെ നേരെ നിന്ന് നേരെ നോക്കുന്ന വർത്തമാനം പറയാനുള്ള കപ്പാസിറ്റി ആയിക്കൊണ്ട്, ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉണ്ട്, അറിയുകയും ചെയ്യാം. തരൂർ പറഞ്ഞ ലോകം ശ്രദ്ധിക്കും. യു എൻ ഐ പ്രസിഡന്റ് ചേർത്ത് ഉണ്ണിത്താൻ പോയി പറഞ്ഞാലോ, ഹസൻ പോയി പറഞ്ഞാലോ, ഹസൻ പോയി പറഞ്ഞാലോ.
അതൊക്കെ
അപ്പോൾ കോൺഗ്രസിന് നാണക്കേട് ഉണ്ടാകുകയാണെങ്കിൽ ഞാനിപ്പോൾ പറയുന്നു ഒരു കാര്യം പറയുന്നു, K P C C president താൽക്കാലികമായിട്ട് നിയമിച്ചാരെയാണ് തരൂരിൻ്റെ പ്രസ്താവന കോൺഗ്രസിന് നാണക്കേട് ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ K P C C president
ഈ എളമരം സംബന്ധിച്ച് എനിക്കൊന്ന് രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിൻ്റെ കാലത്തായിരുന്നു അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നത്.
കാലത്ത് കാലത്ത് ആ ഓർക്കുന്നുണ്ടോ തരൂർ?
ആ അന്ന് പക്ഷെ ഇത്രയും ഈ മാധ്യമ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയയുടേതും ഓൺലൈൻ മീഡിയയുടെ ഒരു ഒന്നും അത്രക്കൊരു പ്രചാരണം.
പക്ഷെ അതൊക്കെ അന്നും രാഷ്ട്രീയം നോക്കുന്നവർ നിരീക്ഷിക്കുന്നവർ ഇത് ഓർക്കുന്നുണ്ട്.
അതെ മനസ്സിലായി.
ആന്റണി പറഞ്ഞുകൊണ്ട് മാത്രം എതിർക്കാത്തന്നേ. അന്ന് വേറെ ഇപ്പോൾ കരുണാകരനെ പറഞ്ഞെങ്കിൽ ചിലപ്പോൾ എതിർപ്പ് വന്നേനെ, എ ഗ്രൂപ്പിൻ്റെ എതിർപ്പ് വന്നേനെ. ആന്റണി പറഞ്ഞുകൊണ്ട് മാത്രം ഇത് ആന്റണിയാണ്, എല്ലാവരും ബഹുമാനിക്കുന്നു, ഹൈക്കമാൻഡിൻ്റെ സ്വന്തം ആളാണ്, അതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ പറയാനില്ലായിരുന്നു. അപ്പോൾ ഒത്തിരി കോൺഗ്രസ്സുകാർ തന്നെ പത്രാധിപർക്കുള്ള കത്തായിട്ടോ അല്ലാതെയോ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇവരുടെ കാഴ്ചപ്പാട് തികച്ച് ഇത്തരം വിഷയങ്ങളെ കാണുന്ന വ്യക്തിപരമായ താല്പര്യങ്ങളിലും കാഴ്ചപ്പാടിലുമാണ്. ഇവിടെ എന്താ പ്രശ്നം? എന്താ ഇപ്പോൾ നമ്മളെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് സഹായിക്കാൻ ഒറ്റ രാജ്യം ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ രാജ്യം അതാ റഷ്യ മാത്രം. നമ്മൾ റഷ്യ അനുകൂലിച്ച് നിൽക്കണോ എതിർത്ത് നിൽക്കണോ? പല കാര്യങ്ങളും നമ്മൾ റഷ്യ അനുകൂലിച്ചു, അനുകൂലിക്കുന്നുമുണ്ട്. ആ നിലപാടെടുക്കുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആരെങ്കിലും തെറി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അക്സെപ്റ്റ് ചെയ്യുന്നു. ഇന്ദിരാഗാന്ധി നിലപാടെടുത്തില്ലേ? അപ്പം അങ്ങനെ രാഷ്ട്രീയത്തെ വിശാലമായ കാഴ്ചപ്പാടിൽ കാണാൻ പറ്റാത്ത ഈ ഹൈസ്കൂളിലെ കെ എസ് യു ഇലക്ഷനെ പോലെയൊക്കെ കാണുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും ഹസനും ഒക്കെ ഇത് തോന്നും. ഇനിയും കാണിക്കും. ഇതിന് തരൂർ ചെയ്യുന്നതിനേക്കാൾ കോൺഗ്രസിന് അപകടകരമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വേറെ ആൾക്കാരുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്.
അല്ല, ഈ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പാലക്കാട് നടന്ന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്.
ആ അങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടി ശിവൻകുട്ടിയെ പുറത്താക്കണമല്ലോ ഇപ്പോൾ. അല്ല, ഇത് ഇത്തരം വിട്ടുപോയി അങ്ങനെ നോക്കിയാൽ നിലപാടുകളാണ് നോക്കണ്ട. തരൂർ പറഞ്ഞതിൽ ഇപ്പോൾ ഏതെങ്കിലും ഏത് വിഷയമാണ് കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുന്നത്, ഇന്ത്യയെ പ്രതികൂലമായി അങ്ങനെ നോക്കുക. കാരണം മോ മോഡിയെ അനുകൂലിച്ചോ ട്രംപിനെ റംദാനെ അനുകൂലിച്ചോ എന്നുള്ളതല്ല. റംദാനി എടുക്കുന്ന നിലപാടുകൾ അവർ ബോധ സുബോധത്തോടെ അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത് അങ്ങനെ. കാരണം അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ഉടക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് പറ്റുമോ? കൂടുതൽ കാലം ഗവർണറുമായിട്ട് ഉടക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ? എത്ര നാൾ പറ്റും? കേന്ദ്രമായിട്ട് ഉടക്കാൻ പറ്റുമോ? പക്ഷേ ആ സമയത്ത് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ള നമ്മുടെ പ്രിൻസിപ്പിൾസ് നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. പ്രായോഗിക രംഗത്ത് എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് നടപ്പാക്കുന്ന കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ചെയ്യാവുള്ളൂ. ഇവിടെ തരൂരിനെ ക്രൂശിക്കാൻ നടക്കുന്നവർ ആദ്യം സ്വയം ആലോചിക്കുക, തങ്ങളുടെ സ്ഥാനം എന്താണ്, തങ്ങൾക്ക് എന്തുമാത്രം കോൺഗ്രസിന് സേവനം ചെയ്യാൻ പറ്റും. മുദ്രാവാക്യം വിളിക്കാൻ പറ്റും, ചിലപ്പോൾ നിയമസഭയിൽ നിന്ന് വാക്കൗട്ട് നടത്താൻ പറ്റും. തൽക്കാലത്തേക്ക് എം എം ഹസൻ തൽക്കാലത്തേക്ക് K P C C president ആ സീറ്റിൽ നിന്ന് മാറിക്കൊടുക്കാൻ വിസമ്മതിച്ച ആളാണ് എം എം ഹസൻ. അത്രയും നാണക്കേട് കോൺഗ്രസിന് വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ആ മനുഷ്യൻ തരൂരിനെ വിമർശിക്കുക. ഈ വൈരുദ്ധ്യമാണ് കോൺഗ്രസിൻ്റെ ശാപം. ഇത് മാറി പ്രായോഗിക രംഗത്തേക്ക് കോൺഗ്രസ് കടന്നു വരണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.